bigbossmalayalam season സെവൻ്റെ ആദ്യത്തെ കൺഫർമേഷൻ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട മത്സരാർത്ഥികളിൽ പലരും ഇന്ന് രാത്രിയോടെ ചെന്നൈ ഫ്ലൈറ്റിന് കയറുന്നു. നാളെ മുതൽ ലോഞ്ചിങ് ഫംഗ്ഷൻ്റെ ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്. പല മത്സരാർത്ഥികളുടെ പേരുകളും അഭ്യൂഹങ്ങളിലും പ്രഡിക്ഷനിലും വന്നിരുന്നെങ്കിലും ഇതാദ്യമായിട്ടാണ് കൺഫർമേഷൻ ലിസ്റ്റ് പുറത്തുവിടുന്നത്. ഈ സീസണിലെ നൂറ് ശതമാനം കൺഫേം ആയിട്ടുള്ള ആദ്യത്തെ മത്സരാർത്ഥി renusudhi യാണ്. ഇന്ന് രാത്രിയിലെ പത്ത് മുപ്പത് ചെന്നൈ ഫ്ലൈറ്റിന് കയറുമ്പോൾ തന്നെയാണ് കൺഫർമേഷൻ ലഭിച്ചിരിക്കുന്നത്. ഇനി ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടുള്ള മറ്റൊരു മത്സരാർത്ഥിയാണ് സ്റ്റാർ മാജിക്കിലൂടെ വന്ന അനുമോൾ. അടുത്തതായിട്ട് ഇൻ്റർവ്യൂ ആങ്കർ എന്ന നിലയിൽ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ വ്യക്തിയാണ് ശാരിക. ശാരികയും ഇത്തവണ നൂറ് ശതമാനം കൺഫർമേഷൻ ലിസ്റ്റിലുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ആങ്കറിങ്ങിലൂടെ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ വ്യക്തിയാണ് റോഹൻ ലോണ. റോഹൻ ലോണ ഇത്തവണ വൈൽഡ് കാർഡ് എൻട്രി ആണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സ്റ്റാർ സിംഗർ താരം അക്ബർ ഖാൻ, ആദില നൂറ, അപ്പാനി ശരത്ത്, ബിന്നി സെബാസ്റ്റ്യൻ, മുൻഷി രഞ്ജിത്ത് തുടങ്ങിയവരും കൺഫേം ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ജിഷിൻ മോഹൻ, ആർ ജെ ബിൻസി തുടങ്ങിയവരും കൺഫേം ലിസ്റ്റിൽ തന്നെയുണ്ട്. അപ്പോൾ ബിഗ്ബോസ് സീസൺ സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.